വൈകുന്നേരത്തേക്ക് ആവുള്ളൂ കേട്ടോ, കഴുകിയൊക്കെ വിളിക്കാം.
ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ വാട്ടർ സർവീസ്. വണ്ടി ഒരു 40 കിലോമീറ്റർ വേഗതയിലൊക്കെ പോണ സമയത്ത് വണ്ടി നമുക്ക് നമ്മുടെ കൺട്രോളിൽ കിട്ടാത്ത പോലെ വണ്ടി ഓടണം എന്നുള്ളത് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു നോക്കി, നമുക്ക് ആ ഹാൻഡിലൊരു പാളിച്ച പോലെ തോന്നുന്ന കോൺസെപ്റ്റിൻ്റെയാണ്. അത് തൽക്കാലം ഒന്ന് സെറ്റ് ചെയ്തിടാം, അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് വണ്ടി ബാക്ക് ബ്രേക്ക് തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ആക്കിയിട്ടാണ്. അപ്പോൾ ഈ തവണ നമുക്കത് മാറ്റിയിടേണ്ടി വരും കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ചവിട്ടണ സമയത്ത് സൗണ്ടും വരുന്നുണ്ട്, ബ്രേക്കൊന്ന് വലിച്ചലോട് കൂടിയിട്ടാണ് നിൽക്കണത്. കമ്പനി ലൈനർ കിടക്കണേ, പക്ഷേ അതിൻ്റെ അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും, പുതിയത് ഇടേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ലൂസായി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും അടിച്ചു തുടങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസാണ്. അതുകൊണ്ട് ഇത്ര ഏറ്റവും അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് ചെയിനൊക്കെ ഓയിൽ കൊടുത്തൊന്ന് റെഡിയാക്കി ഇടുക. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എൻജിൻ ഓയിലൊക്കെ ഓൾറെഡി നല്ല ഓയിലാണ്, കഴിഞ്ഞ ദിവസം മാറ്റിയതാണ് എൻജിൻ ഓയിൽ. അപ്പോൾ ഓയിലത് മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. തീരെ മോശമൊന്നും പറയില്ല, അത്യാവശ്യം കുറച്ച് കരിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിക്കുക. ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് കാരണം അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ബ്രേക്കിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. ഫ്രണ്ട് ടയറായാലും ബാക്ക് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് ടയർ പകുതി കഴിഞ്ഞിട്ടുണ്ട്, ബാക്ക് ടയർ പിന്നെ പുതിയ ടയർ വലിയ പഴക്കമായിട്ടില്ല. ബാറ്ററി നമ്മൾ കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. അത് വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 12.92 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴായാലും 8.85 തന്നെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ബാറ്ററി ഡേയ്സ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ആ കോൺടാക്റ്റൊക്കെ ഒന്ന് കോൺടാക്ട് ക്ലീനർ ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. വേറെ അങ്ങനെ പറയത്തക്ക കംപ്ലയിൻസ് എന്ന് പറയാനായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഇഗ്നീഷൻ സ്വിച്ചൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തായിരുന്നല്ലോ, ലൂസ് കോൺടാക്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. വേറെ അങ്ങനെ കംപ്ലയിൻറ്റ് പറയാം. ഹാൻഡിലിൻ്റെ ഇവിടെ തന്നെ ബെയറിങ്ങിൻ്റെയാണ് ആ ചെറിയൊരു പാളിച്ച കാണിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്തേക്കാം. പ്രത്യക്ഷത്തിൽ വേറെ ഓടിച്ചിട്ട് നമുക്ക് വേറെ കംപ്ലയിൻ്റ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ബ്രേക്ക് സൗണ്ടൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ലൈനർ മാറ്റിയിട്ട് റെഡി ആയിക്കോളും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചേക്കാം. എന്തായാലും ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കേ തീരുള്ളൂ കേട്ടോ. 6 മണി 6:30 ആവും. ഓക്കെ.